കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക് പൊയ്യ ബ്രാഞ്ച് ഉദ്ഘാടനം ജൂൺ 5-ന് നടക്കുമെന്ന് അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4 മണിക്ക് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കും. ബെന്നി ബെഹനാൻ എംപി മുഖ്യാതിഥിയാകും. ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ, ഭരണസമിതി അംഗങ്ങളായ പ്രൊഫസർ സി.ജി. ചെന്താമരാക്ഷൻ, വക്കച്ചൻ അമ്പൂക്കൻ, സെക്രട്ടറി എം.ജി. മിനി എന്നിവർ പങ്കെടുത്തു.
2012-ലാണ് ഇതിന്റെ താലൂക്ക് തലത്തിലുള്ള ബാങ്ക് രൂപം കൊള്ളുന്നത്. 78 മുതൽ, 1978 മുതൽ പഴയ ഭൂപണയ ബാങ്ക് അതിനുശേഷം കാർഷിക വികസന ബാങ്കായി രൂപാന്തരപ്പെട്ട് സംസ്ഥാനത്തിലുടനീളം ഇതിന്റെ പ്രവർത്തനം വിപുലീകരിച്ച് കിടക്കുകയാണ്. ദീർഘകാല വായ്പകളാണ് ഇത് സാധാരണ കൊടുത്തുകൊണ്ടിരുന്നത്. നബാർഡാണ് ഫിനാൻസ് ചെയ്യുന്നത്. ജനങ്ങളിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിച്ച് വായ്പ കൊടുക്കുന്ന ഒരു സ്ഥാപനമല്ല കാർഷിക വികസന ബാങ്കുകൾ. നബാർഡിൽ നിന്ന് ഫിനാൻസ് സ്വീകരിച്ച് അത് 1 ശതമാനത്തിന്, 1.5 ശതമാനത്തിന് പ്രവർത്തന ചെലവ് കണക്കാക്കിയിട്ട് ജനങ്ങൾക്ക് അത് വായ്പയായി കൊടുക്കുന്ന സംവിധാനമാണ് കാർഷിക വികസന ബാങ്കിലുള്ളത്.